കണ്ണൂരിൽ ഭാരതീയ പട്ടിക ജനസമാജം അയ്യങ്കാളി ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പി. പൊക്കൻ മാസ്റ്റർ, പരിയാരം ബാലൻ സ്മൃതി സംഗമവും ആദരായനവും അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി ഉദ്ഘാടനം ചെയ്തു. കേരളം കണ്ട മഹത്തായ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്നു മഹാത്മാ അയ്യങ്കാളിയെന്ന് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി പറഞ്ഞു. ജാതീയതയ്ക്കും അയിത്തത്തിനുമെതിരെ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ അനിഷേധ്യമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കണ്ണൂരിൽ ഭാരതീയ പട്ടിക ജനസമാജം അയ്യങ്കാളി ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പി. പൊക്കൻ മാസ്റ്റർ, പരിയാരം ബാലൻ സ്മൃതി സംഗമവും ആദരാനയവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മികച്ച പൊതുപ്രവർത്തകൻ പത്മനാഭൻ മൊറാഴ, ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാക്കളായ കെ ഉദയൻ, കെ കുമാരൻ, പ്രശസ്ത ചമയം കലാകാരൻ ഉത്തമൻ പാപ്പിനിശ്ശേരി, ഗുരുശ്രേഷ്ഠൻ തെക്കൻ ഗോപാലൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയും അനുമോദിച്ചു. ബി ദാമോദരൻ മാസ്റ്റർ അധ്യക്ഷനായി. മേയർ മുസ്ലിഹ് മഠത്തിൽ, അഡ്വക്കേറ്റ് കസ്തൂരി ദേവൻ, ശ്രീരാമൻ കൊയ്യോൻ, സജി പിണർമുണ്ട, കുഞ്ഞമ്പു കല്യാശ്ശേരി, അഡ്വക്കേറ്റ് വിനോദ് പയ്യട, സാദിഖുളിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകൾ, പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1, ചിങ്ങം 16, പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.